കാട്ടാന ആക്രമണത്തിൽ പൊറുതിമുട്ടി ഉപ്പുതറ കാക്കത്തോട് നിവാസികൾ. ഫെൻസിംഗ് വേലികൾ കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് പരാതി. വിഷയം പരിഹരിക്കാൻ സർക്കാർ തലത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന ആവശ്യവും നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നു. 100 വർഷത്തിലധികമായി കാക്കത്തോട് മേഖലയിൽ കുടിയേറി പാർക്കുന്ന ജനങ്ങൾ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള വന്യമൃഗ ആക്രമണം നേരിടുന്നത്. വന്യമൃഗ ആക്രമണം തടയുന്നതിന് ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കാര്യക്ഷമമായി ഇത് പ്രവർത്തിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസം രാത്രിയിലും പ്രദേശത്ത് കാട്ടാനയിറങ്ങി വ്യാപക കൃഷിനാശം വരുത്തി. മണ്ണഞ്ചേരിയിൽ ജോണി ജോസഫ്, മണ്ണംചേരിയിൽ MO Emmanuel എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാന നാശം വരുത്തിയത്. വാഴ, തെങ്ങ്, കമുക്, കുരുമുളക്, കപ്പ തുടങ്ങിയവ വ്യാപകമായി നശിപ്പിച്ചു. കാക്കത്തോട് മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായതോടെ 2 കിലോമീറ്റർ ദൂരത്തിൽ ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മിച്ചിരുന്നു. എന്നാൽ സ്വകാര്യ വ്യക്തി ഫെൻസിംഗിൽ കയറും കമ്പിയും കൂട്ടിക്കെട്ടിയതിനെ തുടർന്ന് ബാറ്ററിയിലെ ചാർജ് പൂർണ്ണമായി നഷ്ടപ്പെട്ടു. തുടർന്ന് വനപാലകർ ഇത് കണ്ടെത്തി പ്രശ്നം പരിഹരിച്ചിരുന്നു. എന്നാൽ വീണ്ടും കാട്ടാന ആക്രമണം രൂക്ഷമായിരിക്കുകയാണ്.
കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കാക്കത്തോട്, ഉപ്പുപാറ, മാക്കമന്ദലം പ്രദേശങ്ങളിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. നാട്ടുകാരുടെ നിരന്തരമായ ഇടപെടൽ മൂലവും സമരം മൂലം അവിടെ ഫെൻസിംഗ് സ്ഥാപിച്ചു. ഫെൻസിംഗ് സ്ഥാപിച്ചപ്പോൾ കാക്കത്തോട്ടിൽ നിന്ന് വനത്തിലേക്ക് പോകുന്ന വഴിയിലുള്ള ഗേറ്റ് അടയ്ക്കാത്തത് മൂലം ഇന്നലെ കാട്ടാന അതിലേ വന്ന് നിരവധി ആളുകളുടെ കൃഷിയിടങ്ങളിൽ കയറി കൃഷി നശിപ്പിക്കുകയും ഏലവും വാഴയും തെങ്ങും ഉൾപ്പെടെയുള്ള നിരവധിയായ വിളകൾ നശിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഈ മേഖല ഉണ്ടായിരിക്കുന്നത്. ഈ ആനയെ ഓടിക്കുവാൻ സർക്കാരും അവരുടെ RT ടീമുണ്ട്, നാട്ടുകാരും നിരന്തരമായി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ആനയെ ഓടിച്ചുവിടാൻ വലിയ പാടാണ്. ഈ ആന ഒരു നിമിഷം ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഫെൻസിംഗ് ആണ്, അതിന്റെ ഇടയിൽ കൂടെ വന്നാലും കൃഷിയിടങ്ങൾ നശിപ്പിച്ചുകൊണ്ട് നിരന്തരം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ആ മേഖലയ്ക്കുണ്ടാക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊരു ശല്യക്കാരനായ ആനയെ മാറിയിരിക്കുകയാണ്. ഇതിനെ മയക്കുവെടി വെച്ച് പിടിച്ച് ഇതിനെ ഇവിടെ മാറ്റി വേറെ എവിടെയെങ്കിലും കടത്തി വിടണം. കാരണം കാട്ടിൽ തീറ്റയില്ലാത്ത മൂലം വന്യമൃഗങ്ങൾ ഭയങ്കരമായ പ്രതിസന്ധിയാണ്. അതുകൊണ്ട് നാട്ടിലേക്ക് അനിയന്ത്രിതമായിട്ട് കടന്നു വരികയാണ്. അതുകൊണ്ട് കാട്ടിൽ തീറ്റ ഉണ്ടാക്കാനുള്ള നടപടി ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെ ഈ ആനയെ മയക്കുവെടി വെച്ച് പിടിച്ച് നാട് കടത്തണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ശക്തമായ സമരമായിരിക്കും.
അതേസമയം ഫെൻസിംഗ് ചാർജ് ചെയ്യുന്നുണ്ടെങ്കിലും അർദ്ധരാത്രിയോടെ ചാർജ് തീരുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം. ബാറ്ററി സ്ഥാപിച്ച കരാറുകാരനെ വിവരമറിയിച്ചിട്ടുണ്ടെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു.